Bigg Boss Malayalam live അപ്ഡേറ്റ്സിലേക്കാണ്. കുറച്ചു മുന്നേ ലൈവിൽ ജാസ്മിനും റസ്മിനും തമ്മിൽ ഒരു അടി നടന്നിരുന്നു. അതിന്റെ ഭാഗമായി റസ്മിനെയും ജാസ്മിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതു മുതൽ ജാസ്മിന്റെ റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും ഗബ്രിയും റസ്മിനുമായിരുന്നു. ഗബ്രി പോയതിനു ശേഷം റസ്മിൻ ജാസ്മിനോടുള്ള സൗഹൃദത്തിൽ നിന്നും കുറച്ച് അകൽച്ച പാലിച്ചിരുന്നു. ഗബ്രി പോയതിനു ശേഷം റസ്മിൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി ജാസ്മിനുമായുള്ള അടുപ്പം തുടർന്നു പോയാൽ ഷോയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ പുറത്താകേണ്ടി വരുമെന്ന്. കൺഫെഷൻ റൂമിൽ വന്നിട്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനും റസ്മിനും. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാരമില്ല എന്ന രീതിയിൽ റസ്മിന്റെ കാലിൽ തട്ടുന്നുണ്ട് ജാസ്മിൻ. അത് കേട്ടപ്പോൾ തന്നെ റസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായി റസ്മിൻ ജാസ്മിനോട് അകലം കാണിക്കുന്നുണ്ട് എങ്കിലും റസ്മിന് ജാസ്മിനോട് നല്ല സ്നേഹമാണ്. തിരിച്ച് ജാസ്മിനും അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നതാണ് കൺഫെഷൻ റൂമിൽ കാണാൻ കഴിയുന്നത്. ബിഗ് ബോസ് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, റസ്മിൻ ചെയ്തതിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന്. ബിഗ് ബോസ് ഇങ്ങനെ ചോദിക്കാൻ അവിടെ എന്തോ നടന്നിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചിട്ടുണ്ടാകാം. അവിടെ എന്താണ് സംഭവിച്ചെന്ന് ലൈവിൽ കൃത്യമായി കാണിച്ചിട്ടില്ല. നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയതെന്ന് ബിഗ് ബോസ് ദേഷ്യപ്പെട്ടാണ് റസ്മിനോട് ചോദിച്ചത്. റസ്മിനെതിരെ ഒരു പരാതിയുമില്ല എന്ന് ജാസ്മിൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് അവർക്ക് കൊടുത്ത വാണിങ്ങിലൂടെ തന്നെ മനസ്സിലാക്കാം, സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ എന്തോ ഇന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന്.